നാത്തൂന്മാർ നാക്കിൽ വിഷം പുരട്ടി, ഇവളെന്താ കോലോത്തെ തമ്പ്രാട്ടിയോ.
നാത്തൂന്മാരെല്ലാരും ഒന്നിക്കുന്ന് മാക്കത്തെ ചൊല്ലി പറഞ്ഞോളന്ന്.
ഈ നുണ പറഞ്ഞുണ്ടാക്കാൻ പിന്നെ പെണ്ണുങ്ങളെ ആരെങ്കിലും പഠിപ്പിക്കണ? എന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് കിട്ടിയാൽ എന്റെ അമ്മയോ സ്വർഗം കിട്ടിയാ മാതിരിയല്ലേ പെണ്ണുങ്ങൾക്ക്.
ഈ നുണയും കുശുമ്പും ഏകാഗ്രത തന്നെയല്ലേ ഇപ്പൊ ഓരോ കുടുംബത്തിന്റെ ആണിക്കല്ല് പൊരിക്കുന്നത്.
അല്ലേ?
പെണ്ണുങ്ങിയും പറയും, ആണുങ്ങിയും പറയും, ആരാ കുറവ്?
എങ്ങനെ ഈ നുണ
അറിഞ്ഞു കേരള നാടിൻ ജീവിതഭാവം മാറി.
പറ നിറയുന്നൊരു കാലം പോയി, പകരം നിറപറ പേക്കറ്റായി.
പറ നിറയുന്നൊരു കാലം പോയി, പകരം നിറപറ പേക്കറ്റായി.
നട്ടു വളർത്താൻ മനസ്സില്ലാർക്കും വെട്ടി വിഴുങ്ങാൻ മടിയതുമില്ല.
നട്ടു വളർത്താൻ മനസ്സില്ലാർക്കും വെട്ടി വിഴുങ്ങാൻ മടിയതുമില്ല.
ധാരാളിത്തം പുറമേ കാണാം, ദാരിദ്ര്യത്തിൽ സങ്കടമുള്ളിൽ.
ധാരാളി
അവർ സദാ മാക്കത്തെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഇരുചെവി അറിയാതെ എല്ലാം സഹിച്ചും പൊറുത്തും കാരാഗൃഹത്തിൽ എന്ന പോലെ മാക്കം ആ കുടുംബത്തിൽ ഒതുങ്ങി കഴിയാൻ തുടങ്ങി.
നാത്തൂന്മാരെല്ലാരും ഒന്നിക്കുന്ന് മാക്കത്തെ ചൊല്ലി പറഞ്ഞോളുന്ന്. നാത്തൂന്മാരെല്ലാരും ഒന്നിക്കുന്ന് മാക്കത്തെ ചൊല്ലി പറഞ്ഞോളുന്ന്. ആടിക്കുഴഞ്ഞ് നടക്കുന്നോള്, കൺമുന കൊണ്ട് വാലയ്ക്കുന്നോള്. ആടിക്കുഴഞ്ഞ് നടക്കുന്നോള്, കൺമുന കൊണ്ട് വാലയ്ക്കുന്നോള്. നാത്തൂന്മാർ നാക്കിൽ വിഷം പുരട്ടി, ഇവളെന്താ കോലോത്തെ തമ്പ്രാട്ടിയോ.
നാത്തൂന്മാർ നാക്കിൽ വിഷം പുരട്ടി, ഇവളെന്താ കോലോത്തെ തമ്പ്രാട്ടിയോ.
നാത്തൂന്മാരെല്ലാരും ഒന്നിക്കുന്ന് മാക്കത്തെ ചൊല്ലി പറഞ്ഞോളന്ന്.
നാത്തൂന്മാരെല്ലാരും ഒന്നിക്കുന്ന് മാക്കത്തെ ചൊല്ലി പറഞ്ഞോളന്ന്. ഈ നുണ പറഞ്ഞുണ്ടാക്കാൻ പിന്നെ പെണ്ണുങ്ങളെ ആരെങ്കിലും പഠിപ്പിക്കണ? എന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് കിട്ടിയാൽ എന്റെ അമ്മയോ സ്വർഗം കിട്ടിയാ മാതിരിയല്ലേ പെണ്ണുങ്ങൾക്ക്.
ഈ നുണയും കുശുമ്പും ഏകാഗ്രത തന്നെയല്ലേ ഇപ്പൊ ഓരോ കുടുംബത്തിന്റെ ആണിക്കല്ല് പൊരിക്കുന്നത്.
അല്ലേ?
പെണ്ണുങ്ങിയും പറയും, ആണുങ്ങിയും പറയും, ആരാ കുറവ്?
എങ്ങനെ ഈ നുണേന്റെ കാര്യം പറയുമ്പോ നീ നമ്മളെ പൊങ്കാരം വീട്ടിലെ നാരായണീച്ചിന്റെ കാര്യം എനിക്ക് ഓർമ്മ വരുന്നു.
അതാരിപ്പ?
നമ്മളെ കൈപ്പാട്ടിന്റെ അപ്പുറത്തേപ്പാ.
എനക്കറിയാത്ത.
ആ കൈയോണ്ടും കാലോണ്ടും ഗോട്ടി കളിച്ചോണ്ട് പോകുന്ന പെണ്ണുങ്ങില്ലടോ.
ഓ, നമ്മുടെ വാട്സപ്പ്.
മക്കളെയും വിടൂല, മക്കളെ ഓളുകളെയും വിടൂല, അയലൊക്കക്കാരെയും വിടൂല.
ഓ, നമ്മുടെ വാട്സപ്പ് നാരനെട്ടി.
വാട്സപ്പ് നാറാട്ടി വീട്ടിൽ നിറയ്ക്കാൻ നാട്ടിലാകെ പാട്ടായില്ലേ?
ഇതിന്റെ ഇടക്കുണ്ടല്ല മോന്റെ ഓളെടുത്ത് കുമീറ കിട്ടീനോലും അടിച്ചൂറ്റി എടുത്തിട്ട് തലക്കടിച്ചു വന്ന് പറഞ്ഞു കേട്ടി.
എങ്ങനെ എറിയാണ്ടിക്കല്? മോന്റെ പൈസ എടുത്തിട്ട് മോനും മോന്റെ ഓളെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞാല് വാട്സപ്പ് നാലായിട്ട് തലയടിച്ച് പൊട്ടിക്കൂലേ? അമ്മിക്കുട്ടി അടിക്കൂലേ?
എങ്ങനാ ഈ പെണ്ണിന് പെണ്ണനല്ലേ ശത്രു?
അത് രണ്ടോട്ടം പറഞ്ഞു കേട്ടോ.
വേണ്ടപ്പ അധികം പറയണ്ട.
എന്തേ?
എന്റെ ഓളുണ്ടോ മാപ്പാ ഇടിയാൻ പറ്റി ഇരിക്കുന്നു. വീട്ടിലെത്തിയാലല്ലേ ഗണപതി ഹോമം കൈക്കോളൂ. എന്റെ അമ്മയോ.
നിങ്ങൾക്ക് എന്റെ അത്രയും ധൈര്യം അല്ലപ്പ, നിങ്ങ ഇതുവരെ നുണ പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ തുമ്മിലിട്ടും തട്ടിപ്പല പലതും കളിച്ചിട്ടുണ്ടാവും.
ആര്? ഏ നാരായണ?
ഒറ്റ നുണ പറഞ്ഞില്ല.
ഇങ്ങോട്ട് നോക്കിയേ.
നീ ഏടെ വന്ന് ചോദിച്ചോ? അങ്ങനെ ഓരോ തറവാട്ട് പാരമ്പര്യമായിരിക്കുപ്പാ.
ആര് കേട്ടക്കല്ലേ, പത്രക്കാരെ കേട്ടാല് സൺഡേ സപ്ലിമെന്റ് കൊടുക്കും. നുണ പറയാത്ത നാരാണ് നോറ ഇളക്ക് നടന്നു.
അതിന് പത്രക്കാരും ടിവിക്കാരും ദേഷ്യം നുണ ഇപ്പം പറയുന്നത്.
അത് മറ്റൊരു വസ്തുത. പത്രങ്ങളും മാധ്യമങ്ങളുമെല്ലാം നുണയുടെ മഹാലോകമുണ്ടാക്കി നമ്മുടെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കെട്ടകാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം ഒരുപാട് മാറിയിരിക്കുകയാണ്. നുണയും കുശുമ്പും അസൂയയുമെല്ലാം കലുഷിതമാക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു ഭാഗത്ത് പണം കൊണ്ട് അമ്മാനമാടുന്നവരും മറ്റൊരു ഭാഗത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിനോ ജീവിതത്തിനോ പാർപ്പിടത്തിനോ സൗകര്യമില്ലാത്ത സാധാരണക്കാരും. കാലം എത്രയോ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കാലം മാറി മറിഞ്ഞു, കേരള നാടിൻ ജീവിതഭാവം മാറി. കാലം മാറി മറിഞ്ഞു, കേരള നാടിൻ ജീവിതഭാവം മാറി.
പറ നിറയുന്നൊരു കാലം പോയി, പകരം നിറപറ പേക്കറ്റായി.
പറ നിറയുന്നൊരു കാലം പോയി, പകരം നിറപറ പേക്കറ്റായി.
നട്ടു വളർത്താൻ മനസ്സില്ലാർക്കും വെട്ടി വിഴുങ്ങാൻ മടിയതുമില്ല.
നട്ടു വളർത്താൻ മനസ്സില്ലാർക്കും വെട്ടി വിഴുങ്ങാൻ മടിയതുമില്ല.
ധാരാളിത്തം പുറമേ കാണാം, ദാരിദ്ര്യത്തിൻ സങ്കടമുള്ളിൽ.
ധാരാളിത്തം പുറമേ കാണാം, ദാരിദ്ര്യത്തിൻ സങ്കടമുള്ളിൽ.
കൂട്ടുകുടുംബം പോയി മറഞ്ഞു, കൂട്ടം തെറ്റിയ പറവകളായി.
കൂട്ടുകുടുംബം പോയി മറഞ്ഞു, കൂട്ടം തെറ്റിയ പറവകളായി.
കൊട്ടാരം പോലുള്ളൊരു വീട്ടിൽ മുറ്റം നിറയെ കാറുകളല്ലോ.
ഈ കൊട്ടാരം പോലുള്ളൊരു വീട്ടിൽ മുറ്റം നിറയെ കാറുകളല്ലോ.
അരിപൊടിയാക്കാൻ യന്ത്രം വേണം, കറികളൊരുക്കാൻ യന്ത്രം വേണം.
അരി പൊടിയാക്കാൻ യന്ത്രം വേണം, കറികളൊരുക്കാൻ യന്ത്രം വേണം.
ഉടുതുണി കഴുകാൻ യന്ത്രം വേണം, അടിമുടി യന്ത്രപ്പാവകളായി.
ഉടുതുണി കഴുകാൻ യന്ത്രം വേണം, അടിമുടി യന്ത്രപ്പാവകളായി.
അങ്ങനെയായിരിക്കുന്നു മലയാളികളുടെ ജീവിതാവസ്ഥ. ഏതായാലും കൂട്ടുകുടുംബത്തിന്റെ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും പേറിയ കടാങ്കോട്ട് തറവാട്ടിന്റെ കഥയിലേക്ക് തന്നെ വരാം. നുണയും കുശുമ്പും അസൂയയും കലുഷിതമാക്കിയ കടാങ്കോട്ട് തറവാട്. പൂരത്തിന്റെയും പൂരോത്സവത്തിന്റെയും നാളുകൾ വന്നണയുകയാണ് തറവാട്ടിൽ. പൂരവ്രതം അനുഷ്ഠിക്കാൻ മാക്കത്തിന് ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ ആങ്ങളമാർ അവളെ അനുഗ്രഹിച്ചു. പൂരം കുളിക്കുമ്പോഴും പൂരട ചുടുമ്പോഴും നാത്തൂന്മാർ അവളെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. പൂരവ്രതം അനുഷ്ഠിച്ചാൽ പൂരട പന്തലിൽ തൂങ്ങണമെന്നാണ് അന്നത്തെ നാട്ടുനടപ്പ്. അതാ കടാങ്കോട്ട് തറവാട്ടുമുറ്റത്ത് പൂപ്പന്തൽ ഉയർന്നു, കൊട്ടും കുരവയും ഉണർന്നു.
ശരിയല്ലേ പാ കാമനാര
നാടകശാല നടപ്പന്തലേ ആവേഗത്താനോ.
പച്ചോല പടുതിരിക്കാൻ മെടഞ്ഞുണ്ടാക്കുന്നേ.
പൂത്തരമുന്ന പൂത്തരമെല്ലാം കൊണ്ടുവെക്കുന്നേ.
പൊഴുതാലേ നല്ല തളികയിലരിയോ വിളക്കും വെച്ച്.
ഇടത്തും വലത്തും കാമനാറ് ചമയിക്കുന്നു.
ആങ്ങളമാർ പന്തലങ്ങ് ചമയിക്കുന്നോ.
വയലപ്പൂ കൊണ്ട് ഈ കാമനാർക്ക് വയറ് പതിക്കുന്നേ.
എഴുതമ്പൂ കൊണ്ട് ഈ കാമനാർക്ക് മൂക്കൊരുക്കുന്നേ.
മുരിക്കിൻ പൂ കൊണ്ട് ഈ കാമനാർക്ക് ചിരി പതിക്കുന്നേ.
താമരവള കൊണ്ട് ഈ കാമനാർക്ക് പൂണൂലൊരുക്കുന്നേ.
ഈ കാമനെല്ലാം യാത്രയാക്കുന്ന പരിപാടി ഉണ്ടടാ ഇപ്പൊ നാട്ടില്?
നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി വന്നിന് സിംഗപ്പൂരിന്നാ, അല്ല മലേഷ്യ എന്നാ, അല്ല നോർത്ത് അമേരിക്ക എന്നാ, അല്ല പാലസ്തീനാ?
അല്ലപ്പാ, ഇപ്പത്തെ കുഞ്ഞക്ക് കാമനി പൂടാനും കാമനെ യാത്രയാക്കാനും സമയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. തിരക്കല്ലേപ്പാ, ഒടുക്കത്തെ തിരക്ക്.
ഓ, അങ്ങനെ.
ആ.
ചില വീട്ടിലെ കുഞ്ഞള് പൂവെല്ലിട്ടിട്ട് കാമനല്ല യാത്രയാക്കുന്നു. ചില വീട്ടിലെ കുഞ്ഞള് പൂവെല്ലാം ചൂടിയിട്ട് ചെറുപ്പക്കാരെ കാമന്മാരപ്പുറം പോന്ന്.
പണ്ടെല്ലാം എന്തെല്ലാനാന്ന് ശങ്കര, കാമനി അപ്പവും അടിയും പൂരങ്കുളിയും കൂക്കിവിളിയും. നീ കേട്ടിട്ടില്ലേ കാമന്റെ പാട്ട്?
എന്നാന്നപ്പാ?
കുഞ്ഞാങ്ങല താറാട്നി പോലെ കാമ, കല്ലിലും മുള്ളിലും പോലെ കാമ, നേരത്തെ കാലത്തെ വരണേ കാമ. എല്ലാം പോയി.
എനക്കൊരു കാരണവരുണ്ടായിരുന്നു.
ഓ.
കേട്ടിനമ്മപ്പ? രാമൻ എന്ന പേര്. ആള് മഹാ തരികിടിയാണ്.
ആ, പിന്നെ നിന്റെ കാരണവരല്ലേ, നിന്റെ സ്വഭാവം എടുക്കുക പിന്നെ.
അമ്മാമ്മ എപ്പോ ഇങ്ങനെ ഉപദേശിക്കും.
ഓ.
നന്നാവാൻ വേണ്ടിട്ട്. നിങ്ങിപ്പോ കാമന്റെ പാട്ട് പാടുന്ന പോലെയാണ് ഓരോ കാര്യങ്ങൾ ഉപദേശിക്കൽ.
എന്താണ്?
പിറക്കം കള്ള് ഷാപ്പിൽ പോലെ രാമ, കക്കോടിയിലെ നാരായണിനെ കാണല്ലേ രാമ, ഉടുത്ത മുണ്ട് അഴിച്ചിട്ട് വരല്ലേ രാമ, കൈപ്പാട്ട കണ്ടത്തിൽ കേൾക്കല്ലേ രാമ.
അല്ല ശങ്കര, ഈ അമ്മാമ്മ ഉപദേശിച്ചിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടാ കാരണവർക്ക്?
എന്ത് മെച്ചം? ആ പീരക്ക നടൻ കള്ളുഷാപ്പ് എണീക്കലുമില്ല. കക്കോണിനെ നാരായണിനെ പോടോറും കഴിച്ചു.
മരാരാക്കി കാരണവർ മോശമല്ല.
കാരണവരും പോയി, അമ്മമ്മയും പോയി. അമ്മ ഇപ്പൊ അവിടെ തന്നെ ഉണ്ട്. നല്ല വെള്ളരിക്ക വിത്തിന് വെച്ച പോലെ തൊട്ടാ പൊട്ടും.
കാലം നല്ലോണം മാറിയില്ലേടോ? പണ്ടല്ലോ ഓണത്തിനോ വിഷുവിനോ പൂരത്തിനോ അല്ലേ 2 മണി വയറ് നിറച്ചും തിന്നല്. ഇപ്പോ
365 ദിവസം ഓണല്ലേ?
അല്ലേ?
ഓണം. ആഴ്ചക്കൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ എന്റെ കാമട്ട പൊട്ട ചക്കരനെ നിസ്സാരാക്കുന്ന കേൾക്കണം. ഇതിനൊക്കെ വാതിലടുക്ക നിന്നിട്ട് എന്നോട് പറയും, "ദേ, ബിരിയാണി വാങ്ങി ഇവിടെ കേറിയാ മതി."
കേറിയാ മതി, കേറിയാ മതി.
ഏടെന്നെല്ലാം തടി പറക്കിയിട്ട് അങ്ങനെ ഇങ്ങനെല്ലാം കൂടിയിട്ട് ഒരു സിംഗിൾ ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക്
ഏയ്, ചക്ക തിന്നിട്ട്.
ഓനത് അഴിച്ചു നോക്കിയേ, ഡബിളെല്ലാം നിറഞ്ഞിട്ട് ഒരൊറ്റ ഏറാ. മുട്ടന്റെ ഓളെ മടിയിലും കൊട്ടന്റെ തലയിലും.
പൈപ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കറിയോ? വെള്ളം പോകുന്ന പൈപ്പ് എന്നാ കുട്ടികളെ വിചാരം. ഏ, ബിഷപ്പേ.
ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയും വേഷവുമെല്ലാം ധിക്കാരപൂർണമാണെന്ന് പറയേണ്ടതില്ലല്ലോ.
ഇപ്പോഴത്തെ പിള്ളേരെ വേഷവും നടത്തലും കണ്ടിനാ നാരായണ?
എന്തേ?
ഇതിനടുക്കുണ്ടല്ലേ, ഞാൻ ആ പിലാത്തറ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോ കുറച്ച് പിള്ളേരുണ്ട് കോളേജ് വിട്ടിട്ട് നിൽക്കുന്നു.
ആയിക്കോട്ടെ.
എന്തിന് പറയുന്നു, ഓരോരുത്തന്റെ എല്ലാം വേഷമെല്ലാം കാണണം. മുടിയെല്ലാം നല്ല കറ്റപ്പുല്ല് കുത്തി വെച്ച പോലെ ഉണ്ട്, സ്പൈക്കാ. ഒരു പാന്റെല്ലാം ഇട്ട് നടക്കുന്ന കണ്ടിന്, അയിഞ്ഞങ്ങ് എത്തിന്. ചന്തിക്ക് തായലല്ലേ അരപ്പട്ട. ബസ്സിൽ കയറിയിട്ട് കമ്പി പിടിക്കുമ്പോ ബാക്കിൽ വണ്ണാരപ്പുറം വരെ കാണാം.
എങ്ങനെ അതാ എനിക്ക് കേൾക്കണ്ട്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ രാഘവേട്ടന്റെ ബാർബർ ഷാപ്പിൽ ഇരിക്കുന്നു. ഞങ്ങൾ പഴയ ചങ്ങായിമാരാണ്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞ് വന്ന് മുടി മുറിക്കാൻ. ഏ, മുടി മുറിക്കണം. ആയിക്കോട്ടെ മോനെ. രാഘവേട്ടൻ കുഞ്ഞിനെ കസേരമ്മ കയറ്റിയിരുത്തി മുണ്ടെല്ലാം എടുത്ത് പുതപ്പിച്ചു. അതിൽ മുണ്ടിലൊന്ന് കയ്യിലൊന്ന് പുറത്തോട്ട് വന്നിട്ട് മുടി മുറിക്കേണ്ട വിധം രാഘവേട്ടൻ പറഞ്ഞു കൊടുക്കുകയും, ഏ, ബാക്ക് എടുക്കണ്ടേ, ഫ്രണ്ട് തൊടണ്ട, സൈഡ് മുറിക്കണ്ട. രാഘവേട്ടൻ നിന്ന നിപ്പിന്ന് വേർത്ത് പോയി മോനെ. രാഘവേട്ടൻ ചോദിച്ചു, പിന്നെ എവിടെയാണ് മോനെ നിനക്ക് മുറിക്കണ്ട്?
ഇനിയിപ്പൊ ഇത് പറയുമ്പോ ഇപ്പോഴത്തെ പെമ്പിള്ളേരെ വേഷം നടത്തെല്ലാം കണ്ടിനപ്പ.
എന്തേ?
മുടിയെല്ലാം കണ്ടിട്ട് സ്ട്രെയിറ്റ് ചെയ്തിട്ട് കൊട്ടിയൂരെ ഓടപ്പ് പോലെയല്ലേ.
ജീവിതത്തിൽ ദാരിദ്ര്യവും വിശപ്പും അറിയാത്തതിന്റെ ദുരന്തങ്ങളാണ് നമുക്ക് ചുറ്റും കണ്ടുവരുന്നത്. ഒരു കാലഘട്ടത്തിൽ നാം അനുഭവിച്ച ആ വലിയ ദുരന്തങ്ങൾ, കിണറ്റിലെ തവളകളെ പോലെ ചളിയിലെ പുഴുക്കളെ പോലെ ദുരന്തങ്ങൾ അനുഭവിച്ച പഴയ കാലത്ത് മാറി നാം ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ പുതിയ ലോകം ഇങ്ങനെയായി തീർന്നിരിക്കുന്നു. പക്ഷേ നമ്മുടെ കുഞ്ഞുമക്കൾ ആ പഴയ ചരിത്രവും അറിയണം.
എന്റെ കുഞ്ഞു മക്കളെ, നട്ടദാരിദ്ര്യം അനുഭവിച്ച പഴയ കഥയെല്ലാം ഇടക്കിടക്ക് ചോദിച്ച് മനസ്സിലാക്കണം കിട്ടുവാ. പണ്ട് തിന്നാനും കുടിക്കാനും ഉടുക്കാനും കിട്ടാത്തൊരു കാലത്ത് കുറേ ആള് നരകയാതന അനുഭവിച്ചിട്ടാണ് ഇന്ന് നമ്മെല്ലാം ലേശം സുഖം അനുഭവിക്കുന്ന കിട്ടുവാ.
ഒരു പിടി അന്നത്തിനന്നു നമ്മൾ തളർന്നൊരുപാടു നേരം കരഞ്ഞു. ഒരു നേരമൊന്നു വയർ നിറച്ചുണ്ണുവാൻ ഒരുപാടു കാലം കൊതിച്ചു. ഒരു അന്നത്തിനന്നു നമ്മൾ തളർന്നൊരുപാടു നേരം കരഞ്ഞു. ഒരു നേരമൊന്നു വയർ നിറച്ചുണ്ണുവാൻ ഒരുപാട് കാലം കൊതിച്ചു. ഒരു കൂരയില്ലാതെ തോരും മഴയിൽ നാം ഒരുപാടു കർക്കിടം കണ്ടു. ഒരു കൂരയില്ലാതെ തോരും മഴയിൽ നാം ഒരുപാടു കർക്കിടം കണ്ടു. ഒരു തുണ്ടു ഭൂമിയില്ലാതെ നമ്മൾ നുകം പേറുന്നൊരടിമയെ പോലെ. ഒരു തുണ്ടു ഭൂമിയില്ലാതെ നമ്മൾ നുകം പേറുന്നൊരടിമയെ പോലെ. ഒരു പിടി അന്നത്തിനന്നു നമ്മൾ തളർന്നൊരുപാടു നേരം കരഞ്ഞു. ഒരു നേരമൊന്നു വയർ നിറച്ചുണ്ണുവാൻ ഒരുപാട് കാലം കൊതിച്ചു. ചൂഷണത്തിന്റെ കറുത്ത കൈ നീട്ടുന്ന പെരിയ തമ്പ്രാക്കളീ മണ്ണിൽ. ചൂഷണത്തിന്റെ കറുത്ത കൈ നീട്ടുന്ന പെരിയ തമ്പ്രാക്കളീ മണ്ണിൽ. വല്ലായ്മതൻ ദുരിതങ്ങളിൽ നിന്നു നാം എല്ലാം വിധിയെന്ന് ചൊല്ലി. വല്ലായ്മതൻ ദുരിതങ്ങളിൽ നിന്നു നാം എല്ലാം വിധിയെന്ന് ചൊല്ലി. ഒരു പിടി അന്നത്തിനന്നു നമ്മൾ തളർന്നൊരുപാടു നേരം കരഞ്ഞു. ഒരു നേരമൊന്നു വയർ നിറച്ചുണ്ണുവാൻ ഒരുപാട് കാലം കൊതിച്ചു. അന്ധവിശ്വാസങ്ങൾ അന്തിത്തിരി തെളിച്ചാദിയും വ്യാധിയുമെങ്ങും. അന്ധവിശ്വാസങ്ങൾ അന്തിത്തിരി തെളിച്ചാദിയും വ്യാധിയുമെങ്ങും. ഉച്ചനീചത്വങ്ങൾ എത്രയാണിങ്ങനെ ഉത്തരം കിട്ടാതെ നിന്നു. ഉച്ചനീചത്വങ്ങൾ എത്രയാണിങ്ങനെ ഉത്തരം കിട്ടാതെ നിന്നു. ഒരു പിടി അന്നത്തിനന്നു നമ്മൾ തളർന്നൊരുപാടു നേരം കരഞ്ഞു. ഒരു നേരമൊന്നു വയർ നിറച്ചുണ്ണുവാൻ ഒരുപാട് കാലം കൊതിച്ചു.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കരിമ്പടക്കെട്ടുകൾ തീർത്ത ഒരു സമൂഹത്തിൽ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങളും തന്നെയാണ് ഈ കേരളത്തെ വളർത്തി വലുതാക്കി പശ്ചിമഘട്ടങ്ങൾ കയറിയിറങ്ങിയ പെരുമ നേടിക്കൊടുത്തതെന്ന് ആർക്കാണ് നിഷേധിക്കാൻ വേണ്ടി കഴിയുക? കിണറ്റിലെ തവളകളെ പോലെ സ്വന്തം കുട്ടികൾക്ക് പേരിടാൻ പോലും അവകാശമില്ലാത്ത, നല്ല വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാത്ത, മക്കളെ പള്ളിക്കൂടത്തിൽ പറഞ്ഞയക്കാൻ അവകാശമില്ലാത്ത ആ കെട്ടകാലത്ത് നവോത്ഥാന പ്രസ്ഥാനങ്ങളും കർഷക പോരാട്ടങ്ങളും തന്നെയാണ് ഈ കേരളത്തെ മാറ്റിമറിച്ചത്. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്രം യഥാംഗവ എന്ന് നാരായണ ഗുരു നമ്മെ പഠിപ്പിച്ചു. പശുവിന് പശുത്വമാണ് ജാതിയെങ്കിൽ മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി എന്നുള്ള ആ സനാതന സത്യം.
പണ്ട് പൊട്ടനും അതല്ലേ പറഞ്ഞത്?
ഏത് പൊട്ടൻ?
ഏത് പൊട്ടന്നാ? പൊട്ടൻ ദൈവം മരപ്പൊട്ട.
ഏങ്കളെ കൊത്തിയാലും നീങ്കളെ കൊത്തിയാലും ഒന്നല്ല ചോരാന്ന് പഠിപ്പിച്ചത് പണ്ട് പൊട്ടനല്ലേ? പഴയ കഥയെല്ലാം മറന്നോ നാരായണ?
അതേത് കഥയാണിപ്പാ?
അതേത് കഥയാന്ന്? അത് പണ്ട്, വളരെ വളരെ പണ്ട്, വളരെ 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 പണ്ട്. ആശാനെ, കഥ പറഞ്ഞു കൊടുത്തേ.
പണ്ട് സർവജ്ഞപീഠം കയറാൻ പോയ ശ്രീശങ്കരനെ ഒന്ന് പരീക്ഷിക്കാൻ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ.